എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരള സർക്കാർ എല്ലാ കാര്യങ്ങളിലും നമ്പർ വൺ ആണ് എന്ന് നിരന്തരം അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ്. അതുവഴി ഇന്ത്യയിലുള്ള മറ്റൊരു സംസ്ഥാനത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരത്തിലാണ് നമ്മൾ എന്ന് സ്വയം മേനി നടിക്കാനാണ് നമ്മൾ ശ്രമിക്കുക. ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ഭാഗമായും അതിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ ഭാഗമായും ഒക്കെ ഇത്തരത്തിലുള്ള ക്ലെയിമുകൾ നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. പല ക്ലെയിമുകളും കാലാകാലങ്ങളായിട്ട് പൊട്ടിത്തകർന്ന് വീഴുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ വിമർശനം നേരിട്ടിട്ടുള്ള 2-3 വകുപ്പുകളുണ്ട്. അതിലൊന്ന് വിദ്യാഭ്യാസ വകുപ്പാണ്. രണ്ടാമത് ഇതേപോലെ അനുഭവം നേരിട്ടിരിക്കുന്ന ഒന്ന് വ്യവസായ വകുപ്പാണ്. ഒപ്പം മൂന്നാമത് ഏറ്റവും കൂടുതൽ നിരന്തരമായി വിമർശനം നേരിടുന്ന ഒരു വകുപ്പ് ആരോഗ്യ വകുപ്പാണ്. ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെയുള്ള മറ്റു വകുപ്പുകളുടെ കാര്യം പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷേ നിരന്തരമായി ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വകുപ്പ് ആരോഗ്യ വകുപ്പാണ്. ആരോഗ്യ വകുപ്പിൽ നമ്മൾ ഈ പറയുന്ന സൗകര്യങ്ങളോ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് പറയുന്ന കാര്യത്തിന് ഉതകുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങളോ നടക്കുന്നില്ല എന്നതും അത് ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമാണ് എന്നതിനെക്കുറിച്ച് നിരവധി മാധ്യമ ചർച്ചകൾ, പ്രതിപക്ഷത്തിൻ്റെ ആരോപണം, വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായ പ്രകടനങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടും ആ മേഖലയിൽ കാര്യമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നില്ല എന്നാണ് പലപ്പോഴും തോന്നിപ്പോകുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ മാത്രം ഉദാഹരണമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു വളരെ ദുഃഖകരമായിട്ടുള്ള സന്ദേശം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും അത് ഒരു വലിയ വിവാദമായതും അതിനെ തുടർന്ന് അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നിരുന്ന സാഹചര്യവും. അതിനെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് നമ്പർ 1 കേരളം എന്ന് പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളുടേതിന് തുല്യമായിട്ടുള്ള നിലവാരമാണ് നമ്മുടേത് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ PR പരിപാടികളൊക്കെ തന്നെ പുരോഗമിച്ചു വരുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഇവിടുത്തെ ആരോഗ്യ വകുപ്പും ആരോഗ്യമന്ത്രിയും ഒന്നും തന്നെ ഉറങ്ങിയിട്ടില്ല സാർ, ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ നിയമസഭയിൽ തന്നെ പലരും അനുകൂലിച്ച് പ്രസ്താവനകൾ നടത്തുന്നതും അത് എത്രത്തോളം വിമർശന വിധേയമായിട്ടുണ്ട്, പരിഹാസ്യമായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി Veena George തന്നെ പല സ്ഥാപനങ്ങളും സന്ദർശിച്ചതിന് ശേഷം അവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ പരിധിയിലല്ല കാര്യങ്ങളെങ്കിൽ പോലും അവരെ വിളിച്ച് പബ്ലിക്കായി ശകാരിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു PR എന്നതിനപ്പുറത്തേക്ക് കാര്യമായിട്ടുള്ള നടപടികളാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ പ്രസ്താവന വരുന്നത്. അദ്ദേഹം യൂറോളജിസ്റ്റാണ്, സർജനാണ്. അദ്ദേഹം 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് അതിന് ആവശ്യമായിട്ടുള്ള ഒരു ഉപകരണം ഇല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ആ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നു. ഒരു സാധാരണ റുട്ടീൻ പ്രൊസീജിയർ പോലെ വേണമെങ്കിൽ അദ്ദേഹത്തിന് കരുതാം. പക്ഷേ മനസാക്ഷി എന്നൊന്നുള്ളത് കൊണ്ടും അത് തൻ്റെ തന്നെ ഒരു മകൻ്റെ പ്രായത്തിലുള്ള കുട്ടിയാണ് എന്നതിനെക്കുറിച്ച് ഒരു ആത്മാർത്ഥത തോന്നിയതുകൊണ്ടും അദ്ദേഹം ആ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഫ്രസ്ട്രേഷൻ പൂർണ്ണമായും വെൻഡ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിടുന്ന സമയത്ത് താൻ പറയുന്നതല്ല എന്നും മറിച്ച് താനിത് കാലങ്ങളായി ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് നിരന്തരമായി പറയുന്നുണ്ട് എന്നും അവരുടെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഏത് രീതിയിലാണ് നമ്മുടെ സംവിധാനം, സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ മറ്റ് ഡോക്ടർമാരുണ്ടാകും, അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ മേലധികാരികളുണ്ടാകും, ഒപ്പം സംസ്ഥാന സർക്കാരും പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പും മന്ത്രിയും ഒക്കെ തന്നെ ഉണ്ടാകും. അവരെല്ലാം ഏത് രീതിയിലാണ് അദ്ദേഹത്തിനെ പിന്നീട് കണ്ടത്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ വ്യാഖ്യാനിച്ചത്, അതിലെന്തെങ്കിലും കാര്യങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിൽ അതിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നീട് കണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ഒരു ഷോർട്ടേജ് അവിടെ ഉണ്ട്, അതിനെ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനായിട്ട് കാര്യമായിട്ടുള്ള കാലതാമസമുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് മെഡിക്കൽ കോളേജിൻ്റെ അധികാരികളോട്, പ്രത്യേകിച്ച് അവിടുത്തെ പ്രിൻസിപ്പൽ, ഹോസ്പിറ്റൽ സൂപ്രണ്ട്, അതേപോലെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് തുടങ്ങിയിടത്തെല്ലാം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുകയോ നിലവിലുള്ള ഈ സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി അവിടെ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. വളരെ ആത്മാർത്ഥതയുള്ള ഡോക്ടർമാരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതല്ല എങ്കിൽ തൻ്റെ മുന്നിൽ വരുന്ന ഒരാൾ കേവലം ഒരു പേഷ്യൻ്റ് എന്ന നിലയിലോ അദ്ദേഹത്തിനെ കേവലം ഒരു കേസ് സ്റ്റഡി എന്ന രീതിയിലോ സമീപിക്കുന്ന ആരെങ്കിലും ആയിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇവിടെ ഡോക്ടർമാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള എമ്പതി അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ ബുദ്ധിമുട്ട്, അവസ്ഥ ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ആ രോഗിക്ക് അവരുടെ വീട്ടുകാർക്ക് ഒക്കെ വേണ്ടി നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് സർജറി വേറൊരു ഡേറ്റിലേക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാമായിരുന്നു. ആരും അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുമായിരുന്നില്ല. കാരണം അവിടെ ഈ ഉപകരണം ഉറപ്പുവരുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു ഡ്യൂട്ടിയിൽപ്പെടുന്ന കാര്യവുമല്ല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലോ മറ്റോ അദ്ദേഹം ഈ ഉപകരണം റിക്വസ്റ്റ് ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ 2 മാസം കഴിഞ്ഞതിന് ശേഷവും അതവിടെ എത്തിയിട്ടില്ല എങ്കിൽ അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, മറിച്ച് മറ്റുള്ള ആൾക്കാർ സിസ്റ്റത്തിനെ തന്നെ ബ്ലെയിം ചെയ്യും. ആ ഉപകരണത്തിൻ്റെ വില നേരത്തെ എത്രയായിരുന്നു, എത്ര കണ്ട് വില ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്, അങ്ങനെയാണ് എങ്കിൽ അതിലേതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു എക്സെപ്ഷൻ അപ്രൂവൽ എടുക്കണോ, ആ അപ്രൂവൽ എടുക്കാൻ എത്ര കാലതാമസമുണ്ട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി സാങ്കേതിക നൂലാമാലകളെ കാട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതിരുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ നമ്മുടെ എല്ലാവരുടെയും അഭിനന്ദനമല്ല, നന്ദിയാണ് അർഹിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു വ്യക്തിയോട് ഏത് തരത്തിലാണ് നമ്മുടെ സിസ്റ്റം പ്രതികരിച്ചത് എന്ന് നോക്കുക. നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി Veena George പറഞ്ഞത് അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു ഡോക്ടറാണ് എന്നാണ്. അദ്ദേഹത്തിന് മേൽ യാതൊരു വിധത്തിലുള്ള ആരോപണങ്ങളില്ല. പലപ്പോഴും കൈക്കൂലി പോലും വാങ്ങുന്ന ഡോക്ടർമാരിവിടെ ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങൾക്കൊക്കെ മുകളിലാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ, നല്ല സർവീസ് റെക്കോർഡുള്ള ഒരു വ്യക്തിയുടെ വാക്കുകളെ പെട്ടെന്ന് അങ്ങനെ തള്ളിപ്പറയാൻ കഴിയില്ല എന്നുള്ള ബോധം ആരോഗ്യമന്ത്രിക്ക് ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ശ്ലാഘിക്കുന്നുണ്ട്.
ഒപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക വിദഗ്ധ സംഘത്തിനെ രൂപീകരിക്കുകയും അവർ അതിൽ പഠനം നടത്തി അതിൻ്റെ റിപ്പോർട്ട് പരിശോധിക്കുകയും ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മന്ത്രി ന്യായീകരിക്കാൻ കഴിയില്ല എങ്കിൽ പോലും പലപ്പോഴും കിഫ്ബിയിൽ നിന്ന് പണം സോഴ്സ് ചെയ്തിട്ട് എന്തൊക്കെ തരത്തിലുള്ള ഉപകരണങ്ങളാണ് വാങ്ങിയിരിക്കുന്നത്, എത്ര പണമാണ് അതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്, എത്രത്തോളം സർജറികളാണ് ഓരോ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും ഓരോ ദിവസം നടക്കുന്നത്, അതിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്ര നടക്കുന്നുണ്ട് തുടങ്ങി പല കണക്കുകളും വെച്ചിട്ട് തൻ്റെ ഭാഗത്തിനെ സർക്കാരിനെയൊക്കെ തന്നെ ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ആലോചിച്ച് നോക്കേണ്ടത്, നമ്മൾ ഈ കണക്കും ട്രാക്ക് റെക്കോർഡും എല്ലാം അവതരിപ്പിച്ചാലും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഒരു പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ക്രിട്ടിക്കലാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് മന്ത്രിക്കുണ്ടാകണം. നിങ്ങൾ 100 ശസ്ത്രക്രിയ കൃത്യമായി ചെയ്താലും ഒരെണ്ണത്തിൻ്റെ കാര്യത്തിൽ അതും നിങ്ങൾക്ക് ഒഴിവാക്കാനാകാമായിരുന്ന ഒരു കാരണത്താൽ അത് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പ്രോബ്ലമുണ്ട്. ആ പ്രോബ്ലത്തിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുകയും ഫിക്സ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇത്രയും കാലമായിട്ടും ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ നിങ്ങളോടുൾപ്പെടെ അല്ലെങ്കിൽ നിങ്ങളുടെ വകുപ്പിലുൾപ്പെടെ ആ മന്ത്രാലയത്തിലുൾപ്പെടെ ഈ കാര്യങ്ങളെ അറിയിച്ചതിന് ശേഷവും അതിൽ ഉചിതമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എങ്കിൽ അത് സംവിധാനത്തിൻ്റെ പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മന്ത്രി തന്നെ ഇവിടെ പറയുന്നുണ്ട് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നതെന്ന്. മന്ത്രി ഉൾപ്പെടുന്നതാണ് ആ സിസ്റ്റമെന്നും ആ സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വീൽ മന്ത്രിയുടെ ഓഫീസാണ് എന്നും മനസ്സിലാക്കുക. ആ വീൽ തിരിയാതെ വന്നാൽ, അത് കറങ്ങാതിരുന്നാൽ അവിടെയാണ് പ്രശ്നം എന്നുള്ളത് മന്ത്രി മനസ്സിലാക്കുക. അതല്ലാതെ പർച്ചേസിംഗ് പവറുള്ള ഉദ്യോഗസ്ഥനൊന്നുമല്ല ശ്രീ ഹാരിസ്. ഈ ഡിസിഷനുകളെല്ലാം എക്സിക്യൂട്ടീവ് ലെവലിൽ, അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഉണ്ടാകേണ്ടതാണ്. അത് ചുവപ്പ് നാടയിൽപ്പെട്ട് കുരുങ്ങിക്കിടക്കുകയാണ് എങ്കിൽ അതിൽപ്പെട്ട് പിടയുന്നത് മനുഷ്യജീവനുകളാണ് എന്നോർക്കണം. ഓരോ ഫയലിലും ഓരോ മനുഷ്യ ജീവിതമാണ് എന്ന് മുഖ്യമന്ത്രി പണ്ട് പറഞ്ഞിരുന്നു. അത് ആരോഗ്യരംഗത്തേക്ക് എത്തുന്ന സമയത്ത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്നേ പറയാൻ കഴിയൂ. കാരണം അവിടെ ഒരു കാര്യവും അനാവശ്യമായിട്ട് നീക്കിവെക്കാനായിട്ട് കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ അദ്ദേഹത്തിനോട് വളരെ ഗുരുതരമായ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത് ആരാണ് എന്ന് നോക്കുക. അത് ഇതേ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന മറ്റു ചിലരാണ്. അവിടുത്തെ DME ആയ ഡോക്ടർ വിശ്വനാഥൻ, അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തുന്നു. ആ പത്രസമ്മേളനത്തിൽ ഡോക്ടർ ഹാരിസിനെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി കൂടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഹാരിസ് ഈ പോസ്റ്റ് പിൻവലിച്ചു എന്ന് പറയുന്ന സമയത്ത് പോസ്റ്റ് പിൻവലിച്ചെങ്കിൽ അദ്ദേഹത്തിന് നല്ലത് എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. തന്നെയുമല്ല, ഈ ആരോപണങ്ങളൊന്നും തന്നെ സത്യസന്ധമല്ല എന്ന മട്ടിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ ഈ സംവിധാനത്തെ മനഃപൂർവ്വം നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വേണം കരുതാൻ എന്നാണ് ഈ ഡോക്ടർ വിശ്വനാഥൻ യാതൊരു സങ്കോചവും കൂടാതെ പറയുന്നത്. അദ്ദേഹം ഉയർത്തിയിരുന്ന ആരോപണങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം ഇത് ഉയർത്താനുണ്ടായ സാഹചര്യം, അങ്ങനെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ പരിശോധിച്ചതിന് ശേഷം അതിൽ എന്തെങ്കിലും പോരായ്മയുണ്ട് എന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഡോക്ടർ വിശ്വനാഥൻ അവിടെ പറയാൻ ശ്രമിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടിയിരുന്നത് എന്നും പ്രതികരണം അർഹിക്കുന്ന മറ്റു വിഷയങ്ങൾ, കൂടുതൽ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ശ്രീ ഹാരിസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് ഡോക്ടർ വിശ്വനാഥൻ മറന്നുപോയി എന്നാണ് തോന്നുന്നത്.
പല രോഗികളും പണം മുടക്കി ഉപകരണങ്ങൾ വാങ്ങുന്നത് കൊണ്ടാണ് വലിയ പ്രതിസന്ധി ഉണ്ടാകാതെ പോകുന്നത് എന്ന മട്ടിലുള്ള ചില ഒബ്സർവേഷനുകളൊക്കെ തന്നെ ആരോഗ്യരംഗത്ത് നമ്പർ വൺ സ്റ്റാറ്റസ് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്തതാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടുന്ന ഡോക്ടർ വിശ്വനാഥൻ അടക്കമുള്ള ഡോക്ടർമാർ അതിനുവേണ്ടി പൂർണ്ണമായും ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ഇദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർക്കടക്കം തോന്നിയിട്ടുണ്ടാവുക എന്നാണ് എൻ്റെ ഒരു ധാരണ. അവിടെ മാധ്യമപ്രവർത്തക, എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തക നിരന്തരമായി അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനൊന്നും തന്നെ അദ്ദേഹത്തിന് റെഡി റെഫറൻസ് ഉണ്ടായിരുന്നില്ല. തൻ്റെ കയ്യിലുള്ള പേപ്പറുകൾ നോക്കിയതിന് ശേഷവും അദ്ദേഹത്തിന് പല കാര്യങ്ങൾക്കും രേഖാമൂലം മറുപടി പറയാനായിട്ട് അവിടെ സാധിച്ചിരുന്നുമില്ല. ഈ ഒരു ദുരിതാവസ്ഥ അത് തുറന്നു കാട്ടുന്നത് നമ്മുടെ ആരോഗ്യരംഗത്തെ നമ്പർ വൺ കേരളം എന്നുള്ള പൊയ്മുഖത്തിനെയാണ്. നമുക്കറിയാം, നമുക്ക് കുറേയധികം പോരായ്മകളുണ്ട്. ആരോഗ്യരംഗത്ത് നമ്മൾ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത് ഇവിടെയുള്ള സർക്കാർ സംവിധാനത്തിൻ്റെ മാത്രം തണലിലോ മിടുക്കിലോ അല്ല. ഇവിടെ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യ ആശുപത്രികളുണ്ട്, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്. ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ടും ഇവിടെയുള്ള ആൾക്കാർ അവിടെ വലിയ പണം മുടക്കി അവരുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് കൊണ്ടുമാണ് നമുക്ക് ഈ ഒരു സ്റ്റാറ്റസ് കിട്ടിയത്. അതല്ലാതെ എല്ലാ ആൾക്കാരും സർക്കാർ സംവിധാനത്തിനെ മാത്രം ആശ്രയിക്കുന്ന അല്ലെങ്കിൽ പ്രാഥമികമായി സംസ്ഥാന സർക്കാരിനെ മാത്രം ആശ്രയിക്കുന്ന ഒരു രീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എങ്കിൽ വലിയ രീതിയിലത്തേക്കുള്ള പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ എക്സ്പോസ് ചെയ്യപ്പെടുമായിരുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ ഇവിടെ കൂടുതലായിട്ടുള്ള ലാബുകൾ, വൈദ്യപരിശോധനാ സംവിധാനങ്ങൾ തുടങ്ങിയവയെല്ലാം സ്വകാര്യ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് ഒരു വരദാനം പോലെയാണ്. കാരണം ഇതിൻ്റെ മേന്മയെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ പെട്ടിയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ എന്താണോ അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുക എന്നുള്ളതാണ് വേണ്ടത്. ഡോക്ടർ വിശ്വനാഥനെ പോലെ DME സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഡോക്ടറാണെന്ന് ഓർക്കണം, അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന സമയത്ത് അദ്ദേഹം സംവിധാനത്തിനെ നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ശ്രമിച്ചത് എന്നുള്ളൊരു ഒബ്സർവേഷൻ തന്നെ മിസ്പ്ലേസ്ഡ് ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു താല്പര്യത്തിനെക്കുറിച്ചാണ് പറയുന്നത് എങ്കിൽ അദ്ദേഹം ഒരു ഡിക്ലെയർഡ് ഇടതുപക്ഷക്കാരനാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഈ അടുത്ത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും അവിടെ സ്ഥാനാർത്ഥിയായ LDFൻ്റെ CPMൻ്റെ ശ്രീ എം സ്വരാജിനെ പിന്തുണച്ച ഡോക്ടർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പരാജയമുണ്ടായിരുന്ന സമയത്തും പറഞ്ഞിരുന്നത് വർഗീയവാദികളുടേതല്ലാത്ത 60,000-ൽ ചില്വാനം വോട്ട് കിട്ടിയിരിക്കുന്ന എം സ്വരാജ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടയാളാണ് ഡോക്ടർ ഹാരിസ്. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടർ ഹാരിസിന് ഇടതുപക്ഷ സർക്കാർ തന്നെ ഭരിക്കുന്ന, ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ടയാൾ മന്ത്രിസ്ഥാനം കൈയാളുന്ന തൻ്റെ തന്നെ വകുപ്പിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് പരസ്യമായിട്ട് പറഞ്ഞ് എന്തിനാണ് സംവിധാനത്തിനെ നാണം കെടുത്തുന്നത്? ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനോട് എന്തെങ്കിലും രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും പറഞ്ഞതിന് ശേഷവും വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അതിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് സത്യസന്ധനായിട്ടുള്ള ഈ ഡോക്ടർക്ക് പ്രതികരിക്കേണ്ടി വന്നത്.
അതുകൊണ്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നും എന്തെങ്കിലും അപാകത കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണോ അതിനെ അഡ്രസ്സ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഡോക്ടർ വിശ്വനാഥനും മന്ത്രി വീണ ജോർജും അടക്കമുള്ള ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പരിശോധിക്കലോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് നിങ്ങളുടെ പ്രഥമ പരിഗണന എങ്കിൽ അത് വലിയ അബദ്ധത്തിലേക്ക് ചെന്ന് നിൽക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന ക്ലെയിമിന് ചേരാത്ത രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്, സത്യസന്ധനായിട്ടുള്ള ഡോക്ടർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും അർപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ യാതൊരു വിധത്തിലുള്ള വ്യക്തിപരമായ വിദ്വേഷവും കൂടാതെ പൊളിറ്റിക്കലായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളെയും ഇതിലേക്ക് കലർത്താതെ കൃത്യമായും സത്യസന്ധമായും അന്വേഷിക്കുന്നതിനും എന്തൊക്കെയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി തിരുത്താനും സംസ്ഥാന സർക്കാരിനും അവിടുത്തെ DMEക്കും കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.